ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈസി ചിക്കൻ കറിയും കപ്പ വേവിച്ചതും. ചിക്കൻ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കടുക്, ഗരം മസാല, ഉപ്പ്, തേങ്ങാക്കൊത്ത്, സവാള, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി,
ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
മൂന്ന് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ തേങ്ങക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങക്കൊത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ ഇതിലോട്ട് നമുക്ക് സവാളയും പച്ചമുളകും ചേർത്ത് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. സവാള നന്നായി വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. സവാള ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചീനച്ചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് വെളുത്തുള്ളി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല നാടൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും അടച്ച് വയ്ക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ചിക്കൻ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് അനുസരിച്ച് വേണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കൊന്നുകൂടി അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നോക്കാം. ചിക്കൻ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് കേട്ടോ, കുരുമുളക് പൊടിയുടെയും ഗരം മസാലയുടെയൊക്കെ നല്ല സ്മെല്ല്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് കപ്പ റെഡിയാക്കാം. നല്ല ക്ലീൻ ചെയ്ത് വെച്ച കപ്പയാണ്, നല്ല നാടൻ കപ്പയാണ്. വേണ്ട ഇൻഗ്രീഡിയൻസ്: മഞ്ഞൾപ്പൊടി, ചെറുജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങാപ്പീരയും. വെള്ളം തിളച്ച് വന്നു. കപ്പ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. മിക്സിയുടെ ജാറിലോട്ട് പച്ചമുളക്, എരിവിനനുസരിച്ച് ചെറുജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എല്ലാം കൂടി ക്രഷ് ചെയ്ത് എടുക്കാം. ഇനി തേങ്ങാപ്പീര ചേർത്ത് ഒന്നുകൂടി ക്രഷ് ചെയ്യാം. കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കപ്പയിലോട്ട് അരച്ചു വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി കപ്പ വേവിച്ചത് റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ കപ്പ വേവിച്ചതും നല്ല തേങ്ങക്കൊത്തിട്ട് വെച്ച നല്ല ചിക്കൻ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ബായ്.